എല്ലാവർക്കും നമസ്കാരം. ശിശുദിനക്വിസ് ആരംഭിക്കാൻ പോകുന്നു.
ഇരി. എല്ലാം പഠിച്ചായിരുന്നോ?
ആ, പഠിച്ചു.
റെഡിയല്ലേ? ക്വിസ് ആരംഭിക്കട്ടല്ലോ.
ആ.
ഒന്നാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ ആരെയാ കാണുന്നേ? ഇതാരാണത്? ഇതാരാണ് ഈ ചിത്രത്തിൽ കാണുന്നത്?
ചാച്ചാജി.
ചാച്ച അല്ലേ? ഒന്നാമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജി. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എന്താണ്?
An autobiography. An autobiography.
Very good. രണ്ടാമത്തെ ചോദ്യം, ചാച്ചാജിയുടെ കുട്ടിക്കാലത്തെ ചിത്രമാണ് ഈ ഇവിടെ കാണുന്നത്. കണ്ടോ? കുട്ടിക്കാലത്തെ ചിത്രം കണ്ടോ? ഓക്കെ. അദ്ദേഹം ജനിച്ച വർഷം ഏതാണെന്ന് പറയാൻ പറ്റുമോ? പറയൂ.
1889.
Very good. മൂന്നാമത്തെ ചോദ്യം, ബാലനായ നെഹ്റു അമ്മയോടൊപ്പമുള്ള ചിത്രമാണ് ഇതിൽ കാണുന്നത്. ഉണ്ടല്ലോ. അമ്മയുടെ പേരെന്താണെന്ന് അറിയാമോ? ചാച്ചാജിയുടെ അമ്മയുടെ പേരെന്താ?
Swaroop Rani.
കേട്ടില്ല, ഉറച്ചു പറയും.
Swaroop Rani.
Yes, very good. നാലാമത്തെ ചോദ്യം, ഒരു രാജ്യം നെഹ്റുവിൻ്റെ ഫോട്ടോ ആയിട്ടുള്ള ഒരു സ്റ്റാമ്പ് അടിച്ചിറക്കി. ഉണ്ടല്ലോ ഈ ചിത്രം കണ്ടോ? ഇത് നെഹ്റുവിൻ്റെ ഓർമ്മയ്ക്ക് 1989-ൽ ഒരു വിദേശ രാജ്യം പുറത്തിറക്കിയ സ്റ്റാമ്പാണ്. ആ രാജ്യത്തിൻ്റെ പേരെന്താ?
Russia.
Very good. അഞ്ചാമത്തെ ചോദ്യം, 1950-ൽ ഇന്ത്യയുടെ ഒരു പരമപ്രധാന രേഖയിൽ നെഹ്റു ഒപ്പിടുന്നു. ചിത്രം കണ്ടോ? ഒപ്പിടുന്ന ചിത്രം കണ്ടോ? ഇന്ത്യയുടെ ആത്മാവ് ഉൾക്കൊള്ളുന്ന ആ രേഖ ഏതാണ്?
പഞ്ചശീല തത്വങ്ങൾ.
Very good. ആറാമത്തെ ചോദ്യം, അച്ഛനായ നെഹ്റുവിന് ഭക്ഷണം വിളമ്പുന്ന മകളാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഈ മകളുടെ പേരെന്താ?
Indira Gandhi.
Yes, very good. Next ചോദ്യം, ഈ ചിത്രത്തിൽ ചിത്രം കണ്ടായിരുന്നോ? പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് നെഹ്റുവിന്റെ വസതിയായിരുന്നു ഈ ചിത്രം. വസതിയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഈ കെട്ടിടത്തിന്റെ പേരെന്താണ്?
അറിയാമോ? പ്രധാനമന്ത്രിയായിരുന്നപ്പോഴുള്ള നെഹ്റുവിന്റെ വസതിയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഉണ്ടല്ലോ, ചിത്രം കണ്ടല്ലോ. ഈ കെട്ടിടത്തിന്റെ പേര് എന്താണ്?
തിരുമറ തിരുമറത്തി ഹൗസ്.
ഉറച്ചു പറയും. എന്നോട് പറയും.
തിരുമറത്തി ഹൗസ്.
തിരുമർത്തിയല്ല, തീൻമൂർത്തി ഹൗസ്.
തിരുമറ
ഓക്കെ, പറഞ്ഞിട്ട് മറക്കരുത്.
ഓക്കെ.
ഒന്നുകൂടെ പറയുന്നോട്ട്.
Teen Murti house.
Yes. എട്ടാമത്തെ ചോദ്യം. 1918-ൽ നെഹ്റു ഭാര്യയോടും മകളോടുമൊപ്പമുള്ള ചിത്രമാണ് ഇതിൽ കാണുന്നത്. കണ്ടല്ലോ. നെഹ്റുവിന്റെ ഭാര്യയുടെ പേരെന്താണ്?
കമല കൗൾ.
ഒന്ന് ഉറച്ചു പറയൂ.
കമല കൗൾ.
Yes, very good. ഒൻപതാമത്തെ ചോദ്യം. ബാലനായ നെഹ്റുവിനോടൊപ്പം ചിത്രത്തിൽ നിൽക്കുന്ന ഈ വ്യക്തിയെ കണ്ടോ?
ഉം.
നിൽക്കുന്ന ആളെ കണ്ടോ?
ഓ.
ആരാണ് അയാൾ?
മോത്തിലാൽ നെഹ്റു.
ഒന്ന് ഉറച്ചു പറയൂ.
മോത്തിലാൽ നെഹ്റു.
മോത്തിലാൽ നെഹ്റു.
മോത്തിലാൽ നെഹ്റു.
ലാസ്റ്റ് ചോദ്യം. രാഷ്ട്രപതിയിൽ നിന്നും നെഹ്റു ബഹുമതി സ്വീകരിക്കുന്ന ചിത്രമാണ് ഇതിൽ കാണുന്നത്. കണ്ടോ? രാജ്യം ഏത് ബഹുമതി നൽകിയാണ് നെഹ്റുവിനെ ആദരിച്ചത്?
Bharat Ratna.
Very good, congratulation Aradhya.
Thank you.